വീണ്ടും പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ കണ്ട് ആ VD Satheesan. അപ്പോൾ ചാനൽ വരുന്നതാണ്, കാണാം താല്പര്യമുള്ളവർക്ക്. വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന മകനും.
Audio Jungle.
അപ്പോൾ വീണ്ടും kannur railway station എത്തിയിരിക്കുകയാണ്. സമയം 3 മണി. പോലീസ് സാറേ, പോലീസ്. നല്ല തിരക്കായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാഗൊക്കെ ഇവിടെ cloak room ഇൽ കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കാം. എന്താണ് ആണോ? മന്ത്രിയെ കണ്ടപ്പോൾ അപ്പോൾ നമ്മൾ kannur railway station വെയിറ്റിങ്ങിലാണ്. ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. വാസുകി 2 ദിവസം ഉറക്കം, ഒറ്റ ദിവസം ഉറങ്ങുകയാണ് അല്ലേ? ഇതുവരെ ഉറക്കം കാണിച്ചില്ല, അക്രമാച്ചിട്ടോള്. അപ്പൊ നമ്മൾ വന്നിറങ്ങിയപ്പം സ്റ്റേഷനിലോട്ട് വന്നപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD ആരുടെ പേര്? VD Satheesan. നമ്മളിങ്ങനെ നമ്മൾ നാച്ചുറലാണ്.
അത് നിനക്ക് കേൾക്കാം, അത് നീ പറഞ്ഞാ നീ കേൾക്കാം. ആരാണ്?
അജ ആരാണ് വന്നത്? അജ വീണ്ടും പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ കണ്ട് ആ VD Satheesan. അപ്പോൾ വെട്ടുകയിലുണ്ടല്ലേ, എന്തോത്ര വെട്ടുകയിലല്ലേ, എല്ലാ കെട്ടിടങ്ങളും വെട്ടുകയില വെച്ച്. എന്നിട്ട് ഇപ്പോഴും വെട്ടാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. എത്ര നൂറ്റാണ്ട് മുന്നേ വെട്ടി തുടങ്ങിയ അവര്. എന്നിട്ട് കണ്ണൂരെ കല്ല് തീർന്നിട്ടില്ല. അപ്പൊ അത്രയും കല്ലുണ്ടെന്നാണ്. നമ്മളെ നാട്ടിലൊക്കെ ഒരു കല്ല് 112 വില. ഇവിടെ 30 രൂപ ഉള്ളു. ആട്ടോ, ഇവിടെ 30 രൂപ ഉള്ളു കല്ലിനെ. അവിടെ 110 120 രൂപ. നിനക്ക് തന്നല്ലേ ബിരിയാണി? അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി.
അവിടെ വീഴാതെ കഴിക്കണം.
ചിക്കൻ ബിരിയാണി. ഇത് കുറവാണല്ലേ? ഇത് കുറവല്ലേ ദിവസം? ഇനി ഭക്ഷണം കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി. തറയെ പോവാ നീക്കി.
സാറേ, ടിക്കറ്റ് കൺഫേം ആക്കാൻ എവിടെ കൊടുക്കണം? അപ്പുറ സൈഡാ. നമ്മൾ ടിക്കറ്റ് ഇതുവരെ കൺഫേം ആക്കിയിട്ടില്ല. അപ്പോൾ 5-ാം നമ്പർ കൗണ്ടറിൽ കൊടുത്ത് അത് ഒന്ന് കൺഫേം ചെയ്യണം. അതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ടിക്കറ്റ് കൺഫേം ചെയ്യാൻ പെയ്ഡ് AC executive ലഗേജിലേക്ക് നമ്മൾ കയറുകയാണ്. വെയിറ്റിംഗ് ഹാൾ ചൂടായതുകൊണ്ട് 1 മണിക്കൂർ 30 ശീതീകരിക്കാം. ഒന്ന് തണുപ്പിക്കാല്ലേ?
നമ്മളെ പതുക്കെ അതിനകത്തോട്ട്.
കയറാം. മൊത്തം അവർക്ക് AC ആക്കിക്കൂടെ? കുറച്ച് പേര് പാവപ്പെട്ടവർ വെളിയിരിക്കണം. എന്തിനുടേത് ഇവര്? എന്താ കേരളമുടേത്? നമുക്ക് നമ്മളാണ് നല്ലത് അല്ലേ? മതി, നമുക്ക് എപ്പോഴും AC തന്നെ ഇരിക്കുകയാണ്. നിങ്ങളാളെവിടെ? നിങ്ങളെ നാടെവിടെ? പറ.
നമ്മുടെ നാട് അങ്ങ് വർക്കല.
വഴക്ക് പറഞ്ഞ അമ്മ.
പോയി അവിടെ പോയി പോയി പോട്ട് കിട്ടി.
അപ്പോൾ ശീതീകരിച്ച റൂമിൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റിങ്ങിലാണ്, വെയിറ്റിങ്ങിലിരിക്കാൻ പോവുകയാണ്. എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമല്ലേ, എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലേ.
ആൾക്കാർ പോകുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പം നമ്മളൊന്നും ശരീരം തണുപ്പിക്കാനായിട്ട് AC റൂമിൽ കയറിയിരിക്കുകയാണ് വാസുകിയേ. പൊന്നെ മോളെ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പർ. 360 രൂപയായിരുന്നു. 6:59 പുറത്തിറങ്ങണം നമ്മൾ. 1 മണിക്കൂർ 30 രൂപ ഒരാൾക്ക്. അങ്ങനെ ശീതീകരിച്ച റൂമിൽ വാസുകി വസുകയോടെ മുറിയിലാണെന്ന്. വസു, എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? സെറ്റാണോ? വാസുകി തുള്ളി ചാടുന്നു. നല്ല ചൂടല്ലേ, ചൂടല്ലേ പുറത്ത്. അപ്പോൾ അത് അങ്ങനെ വാസുകി ചൂടൊക്കെ ആയതുകൊണ്ട് കരച്ചിലും പ്രശ്നങ്ങളാണ്. അങ്ങനെ ഇവിടെ തരുന്നത് ചെറിയ പൈസ 1 മണിക്കൂർ 30 രൂപ കൊച്ചുങ്ങൾക്ക് ഫ്രീയാ. നമ്മളിപ്പോൾ ഈ 30 രൂപ മുടക്കിയില്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് അവർക്ക് 3000 മുടക്കേണ്ടി വരും. പനി പിടിച്ച് ആശുപത്രി കൊണ്ടുപോകണം. അത് 30 രൂപ മുടക്കുന്ന ലാഭം അല്ലേ വാസി? അല്പലാഭം പെരും ചെയ്ത് തോന്നുന്നു. ശരിയാണോ? ശരിയാണോ? ശരിയാണോ പറഞ്ഞേ? Bye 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 bye.
വാസു കൂട്ടുകാരി കിട്ടി കളിക്കാൻ.
Kind attention of passengers, train number 12217 Chandigarh
എന്തിനു കയറണേ? എന്തിനു കയറണേ? ആ കണ്ണൂരിനോട് വിട പറയുകയാണ്. ആ kannur മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ maaveli express 8 മണിക്ക് എത്തും. 7 മണിയായേ ഉള്ളൂ കേട്ടാ. ഇനി നമ്മൾ AC റൂമിൽ നിന്നൊക്കെ പുറത്തിറങ്ങി 3 മണിക്കൂർ AC റൂമിൽ ഇരുന്നോണ്ട് ചൂടൊന്നും അറിഞ്ഞില്ല. എന്തിനാടി കരയുന്നേ? നമ്മളിപ്പോൾ പാപ്പം കുടിച്ചല്ലേ, പിന്നെ എന്തിനാ കരയണേ? അയ്യോ. അപ്പം ബെർത്ത് രണ്ടെണ്ണേ കൺഫേം ആയുള്ളൂ, മൂന്നെണ്ണം കൺഫേം ആവണുണ്ട്. സീറ്റ് ഓക്കെയാണ്. അതുകൂടെ ഒന്ന് ടീച്ചറെ കണ്ട് സെറ്റ് ചെയ്യണം. ആ
8 മണിയാവാറാ. എവിടെ എത്തിയെന്ന്?
8, 8:09 എത്തുന്നത്.
AC superfast express ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें, यहाँ गाड़ी संख्या 22476 Coimbatore AC superfast express.
നമ്മുടെ maaveli express വന്നിരിക്കുകയാണ്. ടിക്കറ്റ് ഇതുവരെ കൺഫേം അല്ല, 2 സീറ്റ് മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. ബാക്കിയുള്ള നിൽക്കണം എന്ന് പറഞ്ഞാണ്, എന്താണെന്ന് അറിയില്ല, നോക്കാം. പക്ഷേ സീറ്റൊന്നും ആകാത്തതുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. വന്നപ്പം തൊട്ട് മോളിൽ കയറണം മോളിൽ കയറണം എന്ന് പറയാം. സീറ്റ് എന്നാലേ മോളിൽ കയറാൻ പറ്റുള്ളൂ കേട്ടാ. മോളിൽ കയറണം.
ഇതാണെന്ന്
പക്ഷെ താഴെ വീഴല്ലേ. ഓഹോ ഓഹോ, കൈയും കാലൊന്നും വളയുന്നില്ല.
അവരെന്തൊരു
എന്തിനാ ചേച്ചി കറുത്തല്ലേ ചേച്ചാ? ഓ കരയുന്നു, എരിഞ്ഞ് കരയുന്നു.
നിങ്ങൾ കരഞ്ഞിട്ടില്ലെങ്കിൽ ഇത് വെച്ചാ കരയും.
അതിന്
അത്രയ്ക്ക് എരിവാണ്.
ആരെങ്കിലും കരഞ്ഞിട്ടില്ലേ?
ആ ലേസ് കഴിച്ചാ എന്റെ പേര് കാണിച്ചാന്ന് തിരുത്ത് കാണിച്ചാണ് കവർ.
ഈ ലേസ് വെച്ചത്
Bingoയാ? ആ ഓക്കെ, മടക്കി വെച്ചോ, മടക്കി വെച്ചോ.
കുറച്ചെടുക്കാം.
എന്നിട്ട് മതിയാവുന്നില്ല. മടക്കി മടക്കി നല്ലപോലെ മടക്കി വയ്യാത്. കാരണം പാൻറ് തുടച്ചിറക്കാം. വാസം മൂത്രം ഒഴിക്കാൻ വന്നാ കണ്ട കോലം കാണിക്കാതെ. ഓ ചെരുപ്പ് വെള്ളത്തിൽ ഓഹോ ഷോ കാണിക്കാതെ. എന്റെ വാസിക സങ്കടം, അശോക സങ്കടമോ? ഇപ്പൊ മാവേലി എക്സ്പ്രസിൽ നമുക്ക് രണ്ട് ബെർത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് താഴത്തെ ബെർത്ത് താഴെയാണ് കിട്ടിയത് സംഭവം. നമ്മളത് നൂത്തിട്ട് അല്ലേ. ഞാനും ബസ് കൂടെ ഇരിക്കുന്നത്, ജ്യോതി അപ്പുറത്തിരിക്കുന്നത്, അച്ഛനും അമ്മയും അതുപോലെ സെയിം അപ്പുറത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് ചാരി ഇരുന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. ഇനി വർക്കല ചെല്ലുമ്പോൾ വീടെടുക്കാം. ഇടയ്ക്ക് എപ്പോഴും ഉണരുകയാണെങ്കിൽ അയ്യോ കയ്യിൽ നിന്ന് വെളിയിടല്ലേ, കയ്യിൽ നിന്ന് വെളിയിടരുത്, അന്ന് ആയിരിക്കും എവിടെയെങ്കിലും കുറച്ച് നേരം ഉറങ്ങാം. കുറച്ച് നൈറ്റ് ഇരുന്ന് ഉറങ്ങാം നമുക്ക്. ബെർത്തിന് പൈസയും കൊടുത്തിട്ട് ഇരുന്ന് പോകണം. അതാണ് നമ്മളെ ഗതികേട് അല്ലേ വാസു? ഓക്കെ Vasu വാ, എണീ വാ, ഇറങ്ങാം ഇറങ്ങാം.
Junction. Platform number पर खड़ी है। Your attention please. Train number 16603 Mangalore Trivandrum Maveli Express Kollam Junction.
കൊല്ലത്ത് കൊല്ലത്ത് തലയടി തലടിക്കില്ലേ,
Platform number 1.
തലയടിക്കല്ലേ. Pot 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 pot. ചെരുപ്പെടുത്താ മോള്. 5:30 4:30. കൊല്ലത്ത് ക്ലീനിങ് നടക്കുന്നു. പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ നിൽക്കുകയാണ് നമ്മളെ ട്രെയിൻ maaveli express. ഇവരോട് ജോലി ചെയ്യുന്നു. നമ്മൾ വീണ്ടും നമ്മുടെ സ്വന്തം നാട്ടിലെത്തിയിരിക്കുകയാണ്. വർക്കല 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 വർക്കല. അങ്ങനെ നമ്മുടെ വർക്കല എത്തിയിരിക്കുകയാണ് വാസുദേവൻ. വാസുദേവൻ ജനിച്ചപ്പോൾ ഉറക്കമുണ്ടെങ്കിൽ തന്നെ അപ്പോഴേ കവർ പൊട്ടിക്കണമെന്ന് പറഞ്ഞു. വിശക്കുന്നു.
നന്നായിട്ടൊന്നും പറഞ്ഞില്ല.